വല്യച്ഛൻ്റെ ചൈതന്യം അത് സുവിശേഷോപദേശങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. സുവിശേഷോപദേശം അനുസരിച്ച് എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ പിന്നാലെ വരുമ്പോൾ നിങ്ങൾക്ക് നൂറിരട്ടിയും ദൈവരാജ്യവും ലഭിക്കും. ഈ യേശുവിൻ്റെ ചൈതന്യത്തെ, യേശുവിൻ്റെ പ്രചോദനത്തെ ഉൾപ്പെടുത്തിയാണ് വല്യച്ഛൻ തൻ്റെ ജീവിത ചൈതന്യം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ചാരിത്ര്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ മൂന്ന് വ്രതങ്ങളിലൂടെ എല്ലാം ഉപേക്ഷിച്ച് ദൈവസേവനത്തിന് വേണ്ടിയിട്ട് പുറപ്പെടാനാണ് വല്യച്ഛൻ നമ്മളോട് ഓരോരുത്തരോടും പറയുന്നത്. സഭയുടെ ചൈതന്യം ദാരിദ്ര്യത്തിൽ അധി അധിഷ്ഠിതമാണ്. സ്വന്തമായിട്ടൊന്നുമില്ല, എല്ലാം ദൈവത്തിന് സമർപ്പിച്ച ചൈതന്യം. യേശുവിൻ്റെ ജീവിതത്തിലും യാതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് തന്നെ ശിഷ്യന്മാരെ ഏൽപ്പിച്ച് ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും ഒക്കെ കഴിഞ്ഞിരുന്ന യേശുവിൻ്റെ ആ ചൈതന്യമാണ് സഭയുടെ ചൈതന്യമായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതുപോലെ കൊച്ചുത്രേസ്യയുടെ നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ ചൈതന്യമാണ്, ബ്രഹ്മചര്യത്തിൻ്റെ സ്നേഹമാണ്. താൻ ഒരു കുടുംബത്തിന് വേണ്ടിയല്ല, സമൂഹത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന ആ ചൈതന്യം സ്വീകരിക്കാനാണ് വല്യച്ഛൻ ശ്രമിച്ചിട്ടുള്ളത്, നമ്മെയും പഠിപ്പിച്ചിട്ടുള്ളതാണ്. അനുസരണത്തിൻ്റെ ചൈതന്യം ഒന്നാമത് ദൈവത്തിൻ്റെ ദൈവത്തിനെ പൂർണ്ണമായി അനുസരിക്കുന്ന വല്യച്ഛനെയാണ് നമുക്ക് കാണാൻ. ദൈവഹിതത്തിന് കീഴ് പിന്നെ കീഴ്പ്പെട്ടുകൊണ്ട് ഇതാ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച യേശുവിൻ്റെ ആ ചൈതന്യമാണ് നാം ഓരോരുത്തരെയും നയിക്കേണ്ടത്. വല്യച്ഛൻ്റെ ജീവിതത്തിലും അതുതന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഏറ്റവും ദരിദ്രരോടുള്ള സ്നേഹം, പാവപ്പെട്ടവർക്ക് be little serve the little എന്ന ചൈതന്യമാണ് യേശു യേശു നമുക്ക് തന്നിട്ടുള്ളത്. വല്യച്ഛൻ്റെ പിന്നെ തൃക്കാക്കരയിലെ പള്ളിയുടെ മുകളിലും എഴുതി വച്ചിട്ടുണ്ട്, be little serve the little. ഏറ്റവും എളിയവനായിരിക്കുക, പാവപ്പെട്ടവനായിരിക്കുക, ഏറ്റവും പാവപ്പെട്ടവരോട് ആഭിമുഖ്യം പുലർത്തുക. ഈ ചൈതന്യം പുലർത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വല്യച്ഛൻ്റെ ചൈതന്യമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.